നമസ്കാരം ഗൈസ്, Rj ആണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ന്യൂസ് കണ്ടതാണ് ആലുവയിൽ നടന്ന സംഭവം. amma പിഞ്ചു കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു വന്നൊരു 3 വയസ്സുള്ള കൊച്ചിനെ പുഴയിലേക്ക് എറിഞ്ഞു വന്ന കാര്യം ന്യൂസ് എല്ലാവരും കണ്ടതാണ്. ഈ ഞാനടക്കം ന്യൂസ് കണ്ടിട്ട് ശരിക്കൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിൽ ഒരുപാട് വിഷമിച്ചു പോയി. സോ നമ്മളിതിനു മുമ്പ് ഒരു പ്രാവശ്യം amma കൊച്ചിനെ എറിഞ്ഞ് കടലിലേക്ക് പാറക്കല്ലിൽ എറിഞ്ഞു കൊന്നത് നമ്മൾ ന്യൂസ് കണ്ടത് പണ്ട് നടന്നത്. ആ ന്യൂസ് കണ്ടത് amma കാമുകന് വേണ്ടി ചെയ്ത പരിപാടിയാണ്. പക്ഷെ ഇത് എന്തിനു വേണ്ടി ചെയ്തതിന് പിടിയില്ലെങ്കിലും ആ ഒരു അമ്മയോട് നല്ല ദേഷ്യവും ഇതൊക്കെ ആയിരുന്നു. എന്നാലും പുഴയിലേക്ക് എറിഞ്ഞ് കൊന്നല്ലോ 4 വയസ്സ് 3 വയസ്സുള്ള പെൺകൊച്ചിനെ. ആ കൊച്ചിനെ വളർത്താൻ സൗകര്യമില്ല, ഏതൊരു അനാഥാശ്രമത്തിൽ കൊണ്ടാക്കി. നമ്മളൊക്കെ പഠിച്ച ഓർഫനേജ് ഇഷ്ടംപോലെ നല്ല ഓർഫനേജ് ഇന്ത്യ കേരളത്തിലുണ്ട്. അവിടെ വല്ലതും കൊണ്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ പള്ളിയുടെയൊക്കെ അവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോകാൻ ചെയ്താൽ പോലും അവർ എടുത്ത് പോലീസിനെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ആക്കിയാലും അവരെടുത്ത് കൊച്ചിനെ വളർത്തുകയൊക്കെ ചെയ്തേനെ. ഇതുപോലും ചെയ്യാതെ amma പുഴയിലേക്ക് എറിഞ്ഞ് കളഞ്ഞതിൽ കൊണ്ട് അമ്മേനെ ഒരുപാട് ഞാൻ പ്രാഗിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാഗി, ശരിക്കും എൻ്റെ മനസ്സോടും എല്ലാം കൊണ്ടും ഞാൻ നല്ല പ്രാഗിയിട്ടുണ്ട്. അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടോ വെച്ചാൽ തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷമാണ് amma എറിഞ്ഞു കൊല്ലാൻ കാരണം കൊച്ചിൻ്റെ കൊച്ചച്ഛൻ, അച്ഛൻ്റെ അനിയൻ, അച്ഛൻ്റെ സ്വന്തം അനിയൻ ഫുൾ ടൈം എടുത്തുകൊണ്ടിരുന്നത് പല നാറി ഞാൻ വീഡിയോ കാണിച്ചതാ.
ആലുവയിൽ 3.5 വയസ്സുകാരിയെ amma പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായത്. കുഞ്ഞിനെ പിതാവിന്റെ സഹോദരിൽ നിന്നും കുഞ്ഞ് നേരിട്ടത് അതിക്രൂരമായ പീഡനമെന്നാണ് വിവരം. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവും രക്തസ്രാവവും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലീസിന് മൊഴി നൽകി. മരിക്കുന്നതിന് തൊട്ട് മുൻപത്തെ ദിവസവും കുട്ടി പീഡനത്തിന് ഇരയായി. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയായെന്ന് റിപ്പോർട്ടുകളുണ്ട്. മകളെ രക്ഷിക്കാനാണ് താൻ പുഴയിലെറിഞ്ഞതെന്നാണ് amma ആദ്യം കൊടുത്ത മൊഴി. അങ്ങനെയെങ്കിൽ അവർക്ക് പീഡനം അറിയാമായിരുന്നതിന്റെ സൂചനയാണോ ഇതെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ അച്ഛന്റെ അനുജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണെന്ന്.
അപ്പൊ ഗൈസ്, ഈ പന്ന പുന്നാര പോ മോനാണ് ഇങ്ങനെ ആ കൊച്ചിനെ കൊല്ലാൻ amma കൊല്ലാൻ മാത്രം കാരണക്കാരനായ ഇവനാണ് ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് ഇവൻ കൊച്ചു മരിച്ചു നടന്നപ്പോൾ ഇവൻ കിടന്ന് അഭിനയിച്ച് കരുണ കാണണം. എൻ്റെ പൊന്നു, ഇവൻ്റെയൊക്കെ അഭിനയം കണ്ടപ്പോൾ ഇവനെ കുത്തി കൊന്നളയാൻ തോന്നുന്നത്. അതിന് മാത്രം മതി. കൊച്ചിനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴാണ് ശരിക്കും ലോകം എല്ലാവരും ഞെട്ടുന്നത്. കൊച്ചിന് 1.5 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ. അപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്കുക ഗൈസ്, ഒരു ശാരീരികമായിട്ട് വളർച്ചയില്ലാത്തൊരു കൊച്ച്, എന്നുവെച്ചാല് നമ്മൾ ഒരു സ്ത്രീകളോട് ഒരാൾക്ക് ഇഷ്ടം തോന്നാൽ ഒന്ന് കയറി പിടിക്കാൻ തോന്നുമെങ്കിൽ തന്നെ ഒരു ശാരീരിക വളർച്ച വേണം. അതുപോലും ആയിട്ടത് കൊച്ചിനെ ഇവൻ കൊണ്ട് പീഡിപ്പിക്കുന്നത് ഇവനൊക്കെ എത്ര വലിയ ക്രൂരനായിരിക്കും. ഇങ്ങനെയുള്ള നാറിൻ്റെ മക്കളെയൊക്കെ കൊന്നളയെന്ന് വെച്ചാൽ ഇവനൊക്കെ വെറുതെ കൊല്ലാൻ പാടില്ല. നാളെ ഇത് കാണുന്ന ഇതുപോലത്തെ ഒരാളെ കൊല്ലുന്നത് കാണുമ്പോൾ നാളെ ഒരു നാറിയും ഒരു കൊച്ചിനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ഉപദ്രവിക്കാനോ അവൻ ധൈര്യം വരാൻ പാടില്ല. ആ രീതിയിൽ ചെയ്യണം. നമ്മുടെ നശിച്ച നാട്ടിൽ ഇന്ത്യയിൽ മാത്രം, ഈ നശിച്ച രാജ്യത്ത് മാത്രമാണ് ഒരു പട്ടിയെ കൊന്നാൽ പോലും, അല്ലെ എന്തിന് ഒരു പോത്തിനെ നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് കണ്ടില്ലേ, പോത്തിറച്ചി കൊണ്ടതിൻ്റെ പേരിൽ വെട്ടിക്കൊന്നു കളഞ്ഞത്. അതാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനത്തെ നശിച്ചൊരു സ്വഭാവം ഉള്ളത്. എന്ന് വെച്ചാൽ പട്ടിയെ കൊന്നാലും അല്ലെങ്കിൽ ഇതുപോലെ ഒരു പോത്തിനെ കൊന്നു കളഞ്ഞാൽ ചോദിക്കാൻ പറയാൻ ഇഷ്ടം പോലെ ആളുകൾ വരും, കുറെ മൃഗസ്നേഹികൾ വരും, കുറെ മതസംഘടനകൾ വരും, ഇവരൊക്കെ ഒന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും. ഇതിനെ ചോദിക്കാൻ ഇന്ത്യയിൽ എല്ലാവർക്കും ഭയങ്കര ഉന്മേഷമാണ്. പക്ഷെ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയൊക്കെ പീഡിപ്പിച്ച് കൊന്നുകളഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ കൊല്ലാൻ കാരണമായാൽ, അല്ലെങ്കിൽ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനന്വേഷിച്ച് അവനെ തൂക്കുകയറ് പണിച്ചു, തൂക്കുകയറല്ല അവനെയൊക്കെ കൊന്നുകളയാൻ മാത്രം ഒരു നാളുകൾക്കും ഒരു ഇതില്ല, ഒരു എന്താണ് ആരും മുതിരില്ല. അതാണ് മെയിൻ പ്രശ്നം. നമ്മുടെ നാട് ഇങ്ങനെയാണ്, ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ്. ആ കൊച്ചു ചെയ്ത് തെറ്റെന്ന് വെച്ചാൽ ആ കൊച്ചു ജനിച്ചത് ഇന്ത്യയിലായതിൻ്റെ പേരിൽ മാത്രമാണ്. ഈ നശിച്ച രാജ്യത്ത് ജനിച്ചതിൻ്റെ പേരിലാണ് ആ കൊച്ചു ഇത്രയൊക്കെ അനുഭവിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിലുള്ള പ്രശ്നമാണ് കേസ് ഇത്രയും മെയിനായിട്ടും എൻ്റെ അഭിപ്രായം പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിലുള്ള പ്രശ്നം. പിന്നെ മെയിനായിട്ട് അമ്മയും കുറ്റക്കാരനാണ്, അച്ഛനും കുറ്റക്കാരനാണ്, ഈ പറഞ്ഞ കൊച്ചച്ഛനും കുറ്റക്കാരനാണ്. പക്ഷെ ഈ അമ്മയും അച്ഛനും ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം കൊച്ചിന് ഒരു കൊച്ചിനെ വളർത്താൻ പറ്റൂലെങ്കിൽ ഒരു കൊച്ചിനുണ്ടാകാൻ നിൽക്കരുത്. അവിടെയാണ് കാര്യം. ഒരു കൊച്ചിനെ വളർത്താൻ പറ്റൂല എന്നാണെങ്കിൽ, വളർത്താൻ പറ്റാത്ത സാഹചര്യം അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൊച്ചിനെ ഒരു നോക്കാതിരിക്കാൻ നല്ലത്. കൊച്ചുങ്ങളില്ലാതെ പലരും ജീവിക്കുള്ളത് അങ്ങനെ ജീവിക്കണം. കൊച്ചിനുണ്ടാക്കി ആ കൊച്ചിനും കൂടെ ആ നരകത്തിലേക്ക് ഇട്ട് അതിനെയും കൂടി ഈ ഒരു അവസ്ഥയിലാക്കിയിട്ട് അതിനെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ മാത്രം ഇട്ടുകൊടുത്തിട്ട് അതിന് കാരണക്കാരായത് ഈ അച്ഛനോ അച്ഛൻ്റെ കൊച്ചച്ഛനും രണ്ടാളും കൂടി ഇന്ന് കരണപടിയാണ്. അതുകൊണ്ടപ്പോഴേക്ക് നമുക്ക് സങ്കടം പ്രശ്നമാണ്. ചിലപ്പോൾ നമ്മളെല്ലാം അമ്മേനെ കുറ്റം പറയും. പക്ഷെ എന്തിനുകൊണ്ട് അമ്മ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഓരോ ഈ കൊച്ചച്ഛൻ്റെ പീഡനം കാരണം അത് മനസ്സിലാക്കി ആ കൊച്ചിൻ്റെ അമ്മ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കൊച്ചിനെ കൂടി കൊന്നു എന്ന് പറയാം. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ അമ്മയ്ക്ക് കൊച്ചിനെ രക്ഷിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അത് ആരോടെങ്കിലും പറയുകയും ചെയ്യണം ആദ്യം. പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും പറഞ്ഞേനെ, ആരുടെടുത്തെങ്കിലും പുറം ലോകത്ത് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു ഉറപ്പായിട്ടും പുറം ലോകം ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ കൊച്ചിനെ ഇന്ന് ജീവനോട് രക്ഷപ്പെടുത്താമായിരുന്നു. കൊച്ചിന് നല്ല ട്രീറ്റ്മെന്റ് കൊടുത്ത് കൊച്ചിനെ ആരോഗ്യത്തിൽ കൊണ്ടുവന്ന് നല്ല രീതിയിൽ ആ കൊച്ചിന് ജീവിക്കാൻ സാഹചര്യം ഉണ്ടാക്കുന്നത്. കാരണം ചിന്തിച്ചു നോക്കിയേ, ജനിച്ചിട്ട് 3 വയസ്സ് 3-3.5 വയസ്സുണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇത്രയും വർഷകാലം ഈ ഭൂമി ജീവിച്ചത് ഫുള്ളും നരകം അനുഭവിച്ച് ജീവിക്കണം ചെയ്തത്. സന്തോഷമായ ജീവിതം, കൊച്ചി കളിച്ച് നടക്കുന്ന പ്രായത്തിൽ സമാധാനമായിട്ട് പിള്ളേരോട് കളിച്ച് എൻജോയ് ചെയ്ത് നടക്കുന്ന പ്രായത്തിൽ, ആ ഒരു പ്രായത്തിൽ ആ കൊച്ചിനെ അങ്ങനെയൊക്കെ കൊന്ന് ഉപദ്രവിക്കാൻ മാത്രം ആ നായിൻ്റെ മോനൊക്കെ മുതിരുമ്പോൾ അവനെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. നിയമത്തിൽ വെറുതെ കുറെ ഇതുണ്ട്, ലൂപ്പ് ഹോൾസ് ഉണ്ട്. ഇവന്മാരെയൊക്കെ രക്ഷപ്പെടുത്തി കുറെ കാലം ജയിലിൽ, ഇപ്പൊ ഇവനെയൊക്കെ ജയിലിൽ കൊണ്ടിടും, ഒരു 10-15 വർഷം തീറ്റി പോറ്റും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവനെയൊക്കെ കൊന്നു കളയണം ഫസ്റ്റ് തന്നെ. വെറുതെ കൊല്ലാൻ പാടില്ല. വേദനിപ്പിച്ച് വേദനിപ്പിച്ച് ഇഞ്ചിഞ്ചായി നരകിച്ച് കൊല്ലണം അവനൊക്കെ. നരകം എന്താണെന്ന് അവൻ മനസ്സിലാക്കി വേണം ചാവാൻ. എന്നാലേ നാളെ മുതൽ ഒരുത്തന് ഇങ്ങനത്തെ പീഡനം ചെയ്യാനോ അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാനോ എല്ലാത്തിനും മുതിരാത്ത എല്ലാവരും മാറി നിൽക്കുള്ളൂ. അപ്പോഴേ എല്ലാവരും ഒന്ന് കണ്ട് ന്യൂസ് കണ്ട് ഇച്ചിരി പേടിക്കുള്ളൂ. അതിന്റെ മെയിൻ റീസൺ നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ പ്രശ്നമാണ് കേസ്. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് നമ്മുടെ നാട്ടിൽ നശിച്ച നിയമമാണ് പ്രശ്നം. ഈ നിയമത്തിൽ ഇങ്ങനെയൊക്കെയാണ് ശരിക്കും. ഒരു ഇന്ത്യൻ ദേശീയ പതാകയ്ക്കുള്ള അത്രയും പ്രൊട്ടക്ഷൻ പോലും ഇന്ത്യയിലുള്ള ഒരു സ്ത്രീക്കില്ല. നിങ്ങൾ ഇന്ത്യൻ ദേശീയ പതാക എടുത്തിട്ട് ചവിട്ടി നോക്കിയേ, അല്ലെങ്കിൽ അതിന് തീ കൊത്തി കൊടുത്ത് നോക്കിയേ, അല്ലെങ്കിൽ വലിച്ചെറിഞ്ഞ് കശയ്ക്ക് വലിച്ചെറിഞ്ഞ് നോക്കിയേ, നിങ്ങളെ എപ്പോൾ തൂക്കിക്കൊന്നു വെച്ചാൽ മതി. അതാണ് ഇന്ത്യയുടെ നിയമത്തിന്റെ പ്രത്യേകത. ഒരു ഇന്ത്യൻ പതാകയ്ക്കുള്ള ഒരു സംരക്ഷണം പോലും ഇന്ത്യയിലുള്ള സ്ത്രീകൾക്കില്ല. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞ്, അതൊന്ന് ചിന്തിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ചെറു പ്രായത്തിലുള്ള കൊച്ചിനെ പീഡിപ്പിക്കാൻ മാത്രം ഇവനൊക്കെ എത്ര വലിയ ക്രൂരനായിരിക്കണം. ഇത്ര വലിയ കാമഭ്രാന്തനൊക്കെ ഇവനൊക്കെ കൊന്നുകളി വെറുതെ കൊന്നുകളഞ്ഞാൽ പോരാ. ഇവന്റെയൊക്കെ സ്വകാര്യ ഭാഗം മുറിച്ച് മാറ്റി മുളക് പൊടിയൊക്കെ മാറ്റി തേച്ച് നന്നായിട്ട് നീറിച്ച് നീറിച്ച് വേദനിപ്പിച്ച് അവൻ കൊന്നു. വേദന എന്താണെന്ന് അറിഞ്ഞു അവൻ ചാവാനായിട്ട്, അല്ലാതെ അവനെ വെറുതെ വിടാൻ പാടില്ല. പിന്നെ അവൻ്റെ അമ്മ, കൊച്ചിൻ്റെ അമ്മയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഈ സംഭവം അറിഞ്ഞ കൊച്ചിൻ്റെ അമ്മ ചിലപ്പോൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണം, അങ്ങനെ ചിലപ്പോൾ വീട്ടുകാരെ കൊതുക്കി വെച്ചത്. പക്ഷെ എന്നാൽ പോലും ഇത് വീട്ടിൽ അറിയിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് പുറം ലോകത്ത് ഒരാളടുത്ത് അറിയിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കൊച്ചു ഇന്ന് ജീവനോടുണ്ടായേനെ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നെങ്കിൽ, ഒന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താൽ പോലും മതിയായിരുന്നു. തെളിവുണ്ടാക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു ടെസ്റ്റ് ചെയ്താൽ മതി, പ്രശ്നം തീർന്ന്. ഒന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചിന് ജീവനോടുണ്ടായേനെ. അതുപോലെ ചെയ്തില്ല കൊച്ചിൻ്റെ അമ്മ. പിന്നെ കൊച്ചിൻ്റെ അച്ഛൻ നാരുടെ മോൻ ശരിക്കും പറഞ്ഞാൽ സ്വന്തം മക്കളെ വളർത്താൻ കഴിവില്ല. ഇവനൊക്കെ കൊച്ചുങ്ങളുണ്ടാക്കാൻ ശ്രമിക്കാൻ പാടില്ല. അവനെ ആദ്യം കൊന്നുകളയണം. കാരണം അവൻ്റെ അനിയൻ വന്ന് ഇവൻ്റെ കൊച്ചിനെ എടുത്തിട്ട് പോയിട്ട് പീഡിപ്പിച്ചിരുന്ന സംഭവം അവൻ്റെ അച്ഛൻ അറിഞ്ഞില്ല പറയുമ്പോൾ അത് ഇച്ചിരി വിശ്വസിക്കാൻ പ്രയാസമാണ് നമുക്ക്. കാരണം അത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരു അച്ഛൻ്റെ കീഴിലുള്ള കൊച്ചിനെ അച്ഛൻ അനിയൻ വന്ന് എടുത്തിട്ട് പോയിട്ട് പീഡിപ്പിക്കാൻ പറയുമ്പോൾ അത് അയാൾ അറിഞ്ഞില്ല, സ്വന്തം മകളെ ഒരു വേറെ അവൻ്റെ സ്വന്തം അനിയൻ തന്നെ ആയിക്കോട്ടെ വന്ന് പീഡിപ്പിക്കുമ്പോൾ അത് ആ അച്ഛൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അത് വെറുതെ ഒരു ഇതാണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ അറിഞ്ഞിട്ട് ചിലപ്പോൾ അവൻ്റെ അച്ഛൻ തന്നെ അതിന് കൂട്ടു നിന്നതാകാം, പറയാൻ പറ്റില്ല. നമ്മുടെ ലോകം ഇപ്പൊ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അങ്ങേരെയും വെറുതെ വിടാൻ പാടില്ല. അച്ഛൻ്റെ മേലും അമ്മയുടെ മേലും അച്ഛൻ്റെ കൊച്ചച്ഛൻ അച്ഛൻ തന്നെ ആ കൊച്ചിൻ്റെ കൊച്ചച്ഛൻ്റെ മേലും നല്ല ശക്തമായ നിയമ നടപടി എടുത്ത് വെറുതെ വിടാൻ പാടില്ല അവരൊന്നും. ഇവരെ എല്ലാവരും വെറുതെ നമ്മൾ വിചാരിക്കും. കുറെ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു ആ ന്യൂസ് കണ്ടപ്പോഴേക്കും, കൊച്ചി പീഡിപ്പിക്കപ്പെടുന്ന ന്യൂസ് കണ്ടപ്പോഴേക്കും കമന്റ്സ് വായിച്ചപ്പോഴേക്കും കുറേ പറയണ്ടായിരുന്നു, ആ അമ്മ പാവം എന്ത് ചെയ്യണമെന്ന് അറിയാതെ കൊച്ചിനെ കൊന്നുകളഞ്ഞു എന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേസ്. അങ്ങനെ അതല്ല നീതി, ശരിയായ രീതി. നമ്മളൊക്കെ ആ അമ്മേനെ ഒരുപാട് പുകഴ്ത്താൻ ശ്രമിക്കരുത്. ഒന്നും അറിയാൻ പാടാത്ത എന്ത് ചെയ്യാന്ന് അറിയാതെ അമ്മ കൊണ്ട് കൊച്ചിനെ കൊന്നുകളഞ്ഞു, ഒരിക്കലും ഇല്ല. ഒരു അമ്മ എന്നത് കൊച്ചിനെ സംരക്ഷിക്കാനുള്ള ഒരാളാണെങ്കിൽ, സംരക്ഷിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ഉള്ള ആളാണെങ്കിൽ ആ കൊച്ചിനെ ഒരു പോലീസിനെ കൊണ്ടാക്കി കാര്യം പറയുക, പോലീസ് ഏതൊരു പോലീസിനും പരാതി കൊടുക്കുക, അത് പുറത്ത് ആരെങ്കിലും മനുഷ്യരടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ആ കൊച്ചിൻ്റെ ജീവനോടുണ്ടായേനെ, അമ്മയ്ക്ക് ആ കൊച്ചിനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ. അതല്ല കൊച്ചിനെ രക്ഷിക്കണം എന്ന് വിചാരിച്ചാൽ അമ്മ കൊച്ചിനെ കൊല്ലല്ലേ ചെയ്യേണ്ടത്, കൊച്ചിനെ ജീവിതത്തെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. അതാണ് ഒരു അമ്മ ചെയ്യേണ്ടത്. അത് അമ്മ ചെയ്തിട്ടില്ല. അപ്പൊ അമ്മയുടെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. എല്ലാവരും ഈ ഒരു സാഹചര്യത്തിൽ ആ കൊച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനൊരു നീതി കിട്ടണമെന്ന് വിചാരിച്ച് എല്ലാവരും ഇതാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു മാക്സിമം 1-2 ആഴ്ച കഴിയുമ്പോഴേക്കും ഈ ന്യൂസിനെ കവർ ചെയ്യുന്ന പോലെ വേറെ ന്യൂസ് വരും. എല്ലാവരും ആ ന്യൂസിന്റെ പുറകെ പോകും. ഈ കൊച്ചിനെ എല്ലാവരും മറന്നു മറന്നു പോകും. പിന്നെ ഇവനെ ജയിലിലേക്ക് അയക്കും. രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും വലിയ പൈസയുള്ള നശിച്ച അഡ്വക്കേറ്റ് നാട്ടിൽ വരും, പൈസ മുടക്കി ആ കൊച്ചിന് അയാളെ സുഖമായിട്ട് ഇറക്കിക്കൊണ്ടു പോകും. മാക്സിമം ഒരു 10-15 വർഷം ജയിലിടാൻ വേണ്ടി കോടതി വിധിക്കും. ഇതാണ് അവനെ കൊടുക്കുന്ന ശിക്ഷ. അപ്പൊ ഇങ്ങനെയുള്ളവന്മാരൊക്കെ വെറുതെ അങ്ങനെ കോടതി കൊണ്ടുപോകും, ജയിലിൽ കൊണ്ടുപോകും. നമ്മളൊക്കെ കൊടുക്കുന്ന ടാക്സിന്റെ പൈസ വെച്ച് നശിച്ച നാളുകൾ, ഈ നശിച്ച നാളുകൾ കൊണ്ട് ജയിലിൽ കൊണ്ട് തീറ്റി പോറ്റും. അങ്ങനെ തീറ്റി പോറ്റല്ലേ ചെയ്യണം ശരിക്കും. പുറത്തുള്ള രാജ്യങ്ങളിലെ നിയമങ്ങളില്ലേ, അങ്ങനത്തെ കർശനമായ നിയമം, തലവെട്ടിക്കളയുക, പബ്ലിക്കിന് കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള ഒരു ഇത്, അങ്ങനെയൊക്കെ ചെയ്ത് ഇവന്മാർ അങ്ങനത്തെ എന്തെങ്കിലും നിയമങ്ങൾ കൊണ്ടുവന്ന് ഇവന്മാരെയൊക്കെ ഇങ്ങനെയുള്ള നാളെ കൊന്നുകളയണം. എന്നാലും നാളെ മുതൽ ഒരുത്തൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ ഇച്ചിരി ഭയപ്പെടുള്ളൂ. നിയമം ശക്തമാണെങ്കിൽ മാത്രമേ എല്ലാവരും ഒന്ന് നല്ല രീതിയിൽ സമാധാനമായിട്ട് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. നമ്മുടെ രാജ്യം വലിയ നല്ലൊരു ജനാധിപത്യ രാജ്യമെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനങ്ങൾ ജീവിക്കുന്നവർക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടണമെന്നുണ്ടെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റണമെങ്കിൽ നല്ല കർശനമായ നിയമങ്ങൾ കൊണ്ടുവരണം. ഇങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കാൻ കുറെ മനുഷ്യാവകാശ കമ്മീഷൻ നിന്നിട്ട് കുറെ നായിന്റെ മക്കൾ വരും, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ നായിന്റെ മക്കളെ നോക്കേണ്ട ആവശ്യമില്ല. ഇവന്മാരെയൊക്കെ കൊന്നുകളയുന്നത് ചെയ്യണം. ഇവനെതിരെ ഒരിക്കലും ഒരു മനുഷ്യാവകാശ കമ്മീഷനും ഒരു നാല് സപ്പോർട്ട് തരില്ല ഇവനൊക്കെ. ചിലപ്പോൾ ഇവനെയൊക്കെ രക്ഷിക്കാൻ കാശ് മുടക്കി കഴിഞ്ഞാൽ വരുന്ന അഡ്വക്കേറ്റുമാർ വരും. ചിലപ്പോൾ ശിക്ഷയൊക്കെ കുറച്ച് കൊടുക്കാൻ വേണ്ടി വാദിച്ച് ഇതാക്കാൻ ശ്രമിക്കുന്ന കുറേ അഡ്വക്കേറ്റുമാരൊക്കെ വരും. ഇപ്പോൾ നമ്മുടെ ആളൂർ അഡ്വക്കേറ്റ്, ഈ കമന്റ്സ് ഞാൻ കണ്ടതാണ്. ഇപ്പൊ ആളൂർ അഡ്വക്കേറ്റ് മരിച്ചു വന്നാൽ ഇതിൽ നാലിനൊക്കെ രക്ഷിക്കാൻ വന്നേനെ എന്ന് പറയും. പബ്ലിസിറ്റി വേണ്ടി വരുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ കുറെ നായിന്റെ മക്കളുണ്ട് പബ്ലിസിറ്റി വേണ്ടി മാത്രം വരുന്നമാര്. ഇവന്മാരെയൊക്കെ ആദ്യം ഇങ്ങനെയുള്ള നാളുകൾ ഉള്ളതിന്റെ പേരിലാണ് കുറെ എണ്ണങ്ങൾ രക്ഷപ്പെട്ട് പോണത്, കുറെ കുറ്റവാളികൾ. ഇവനെയൊക്കെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ജയിലിൽ കൊണ്ട് തീറ്റിപ്പോറ്റാൻ പാടില്ല. എന്നെ മാത്രമല്ല, എനിക്ക് കമന്റ്സ് ഞാൻ വായിച്ചപ്പോഴേക്കും കമന്റ്സ് മുക്കാൽ ഭാഗം ആളുകളുടെ അഭിപ്രായം അതൊക്കെ തന്നെയാണ്. അവനെയൊക്കെ പബ്ലിക്കായിട്ട് കൊന്നുകളയണം എന്ന് തന്നെ അഭിപ്രായം. ഈ നിയമമൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോൾ വരുമാവോ? നമ്മുടെ രാജ്യത്തെ നമ്മൾ ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ വിചാരിച്ചാൽ മാറാവുന്നത് മാത്രമുള്ളൂ ഈ നിയമങ്ങളൊക്കെ. നല്ലൊരു നിയമങ്ങൾ കൊണ്ടുവന്ന് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും സുരക്ഷിത ഒരുക്കുന്ന പോലെ നിയമങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഒരു ഇന്ത്യൻ ദേശീയ പതാകയ്ക്കുള്ള ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഉണ്ടെങ്കിൽ രാജ്യം അടിപൊളിയായിട്ട് വരും. അതാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്തുക. ഇവരൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എന്ന് പറയുക. അപ്പോൾ പുതിയ വീഡിയോ കാണുമായിരിക്കും. ബൈ.